ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് കൂന്തലിൻ്റെ ഗീ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നന്നായിട്ട് കഴുകി ഇതുപോലെ റൗണ്ടാക്കി വെച്ച കൂന്തലിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും നാരങ്ങനീരും ഇട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഒരു അരമണിക്കൂർ. പെട്ടെന്നുണ്ടാക്കുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു എട്ട് പത്ത് ഉണക്കമുളക് എടുക്കാം. ഉണക്കമുളക് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം, നല്ല ചൂട് വെള്ളത്തിലാണ് ഇട്ട് വെക്കേണ്ടത് കേട്ടോ. ഇത് എരിവുള്ള മുളകായത് കൊണ്ടാണ് ഞാൻ പത്തെണ്ണം എന്ന് പറഞ്ഞത്. എരിവില്ലാത്തതാണെങ്കിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് വരെയെങ്കിലും ഇട്ട് വെക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ദേ ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒരു സ്പൂണ് ജീരകം, ഒരു സ്പൂണ് മല്ലി, ഇച്ചിരി കടുകും ഇച്ചിരി ഉലുവയും പിന്നെ ഇത്തിരി കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് അള്ളി വെളുത്തുള്ളിയും നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കുറച്ച് അണ്ടിപ്പരിപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഒരു ഇച്ചിരി വെള്ളം ചേർത്താൽ മതി, ഒരുപാട് വെള്ളം ചേർക്കണ്ട. ദേ ഇതുപോലെ അരച്ചെടുക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിനകത്ത് ഗീ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കൂന്തലെടുത്തിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം നെയ്യിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഇട്ടിട്ട് വേവിക്കണ്ട, കാരണം ഇത് റബ്ബർ പോലെയാവും. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ഇതിങ്ങനെ ചുരുണ്ട് വരും. അതുവരെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലായിടത്തും വെന്തെന്ന് കാണുമ്പോൾ നമുക്ക് കൂന്തൽ മാത്രം മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം അങ്ങനെ തന്നെ വെക്കാം. ആ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെണ്ണയും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമ്മൾ സ്വീറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെണ്ണ ഇട്ട് കൊടുക്കൂലേ, അതേപോലെ വെണ്ണ ഇട്ട് കൊടുത്ത് കൊടുത്ത് നമുക്ക് മിക്സാക്കി എടുത്തിട്ട് കുറുക്കി കുറുക്കി എടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്ന് കളറൊക്കെ മാറി ഇത് ഇതുപോലെ കളറൊക്കെ ചേഞ്ചായി വരും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു രണ്ട് മൂന്ന് തവണ വെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സ്ക്വിഡ് ഇട്ട് കൊടുക്കാം. ഇനി കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല, സ്ക്വിഡ് നേരത്തെ വെന്തതാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ ഇച്ചിരി ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടിപ്പോൾ രുചിക്ക് ആവശ്യമുള്ളത്ര ഉപ്പ് ഇട്ടിട്ട് കരിയാപ്പലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ഗീ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.